എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ പല അത്യാവശ്യ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യം നടക്കാതെ വന്ന് വിഷമിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെ മാതാവ് കൈവിട്ടിട്ടില്ല. തീർച്ചയായും ആ കാര്യം ഇതാ ഇവിടെ നടക്കാൻ പോവുകയാണ്. മാതാവിനോട് വളരെയധികം വിശ്വാസത്തോടുകൂടി ക്ഷമയോടുകൂടി പ്രാർത്ഥിച്ച് നമുക്ക് ആ കാര്യം സാധിക്കാം. എത്ര കടുത്ത തടസ്സങ്ങളും മുന്നിലുണ്ടെങ്കിൽ പോലും തുടർച്ചയായ ഭക്തിയോടുകൂടിയുള്ള ഈ ഒരു പ്രാർത്ഥന ചൊല്ലുന്നത് വഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, നിങ്ങളിലേക്ക് എത്തേണ്ട ആ ഒരു ആവശ്യം, അതെന്തു തന്നെയാണെങ്കിലും തീർച്ചയായും നിങ്ങളുടെ അടുത്തെത്തും. 20 മുതൽ 30 ദിവസത്തിനുള്ളിലാണ് ഇതിന്റെ ഒരു റിസൾട്ട് മാതാവ് നിങ്ങളിലേക്ക് എത്തിക്കുക. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ആ കാര്യം സാധിക്കും. 7 പ്രാവശ്യം ദിവസത്തിൽ 7 പ്രാവശ്യം ഈ ഒരു പ്രാർത്ഥന ചൊല്ലുക. അങ്ങനെ 20 ദിവസം അടുക്കുമ്പോഴത്തേക്കും 21-ാമത്തെ ദിവസം അവിടെ അത്ഭുതം പ്രവർത്തിക്കും മാതാവ്. 30 ദിവസത്തിനുള്ളിൽ ആ ഒരു കാര്യം തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. മാതാവിനോട് ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് ഈ ഒരു പ്രാർത്ഥന ഇവിടെ ആരംഭിക്കാം. നിയോഗമാതാവേ, ലോകത്തിന്റെ രക്ഷകേ, അഭയമില്ലാത്തവരുടെ ആശ്രയമേ, പരിശുദ്ധ കന്യാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥവും സഹായവും സംരക്ഷകവുമാവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന മാതാവേ, ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുത കരങ്ങളുടെ അദൃശ്യശക്തി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അമ്മയെ സ്വീകരിക്കുന്നു. നിയോഗമാതാവേ, അമ്മേ, അവിടുത്തെ ശക്തമായ ദൈവിക സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. മാതാവേ, അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കുകയില്ല എന്ന് അമ്മയുടെ വാഗ്ദാനമനുസരിച്ച് ഞാൻ ചോദിക്കുന്ന എന്റെ ഈ ഒരു കാര്യം ഇവിടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏതാണോ അത്യാവശ്യ കാര്യം ആ ഒരു കാര്യം ഇവിടെ പ്രാർത്ഥിക്കുക. മാതാവിന്റെ അത്ഭുത കരങ്ങളുടെ ശക്തിയാൽ സാധിച്ചു തരണമെന്ന് ഞാൻ ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു. അങ്ങ് ഇന്നുവരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തിലുള്ള തന്മാത്രകളുടെ എണ്ണത്തോളം ഞാൻ നന്ദിയും സ്തുതിയും പറയുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പാതയിൽ വഴികാട്ടിയായിരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ചു നന്മയുടെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. തിന്മ ശക്തികളുടെയും ദുർനടപ്പുകാരുടെയും വഴികളിൽ അകപ്പെടാതെ ഞങ്ങളെയും ഞങ്ങളുടെ സന്തതി പരമ്പരകളെയും കാത്തുപരിപാലിക്കണമേ. പരിശുദ്ധ അമ്മയുടെ അദൃശ്യകരങ്ങൾ ഞങ്ങളുടെ മേൽ ഇന്നും എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. എത്ര വലിയ തടസ്സങ്ങളാലും നടക്കാതിരിക്കുന്ന ഏത് കാര്യമാണെങ്കിലും മാതാവ് അത് നിങ്ങൾക്ക് സാധിച്ചു തരും. ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ ഒരു പ്രാർത്ഥന ആരംഭിക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്ത് ആവശ്യം വിചാരിച്ചിട്ടാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ആ ഒരു ആവശ്യം, അത്യാവശ്യമായിട്ടുള്ള ആ ഒരു കാര്യം തീർച്ചയായും തീർച്ചയായും മാതാവ് അത് സാധിച്ചു തരും. ഉറച്ച വിശ്വാസത്തോടുകൂടി മാതാവിനെ പ്രാർത്ഥിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.